ഹിന്ദു പെൺകുട്ടിയെ അവഗണിക്കുകയും ഇതിനെ പുച്ഛമെന്നല്ലാതെ മറ്റെന്ത് പറയാൻ സാധിക്കും? കൃഷ്ണന്റെ പടം വരച്ച കൃഷ്ണഭക്ത. ഞങ്ങൾക്കൊരു ഹിന്ദുരാജ്യം വേണ്ട, ഞങ്ങൾക്ക് ഹിന്ദുരാജ്യമല്ല വേണ്ടത്. കേന്ദ്രം കേരളത്തോടുള്ള പകപോക്കൽ അവഗണന കാണിക്കുന്നു. ഞാൻ Amina Thrissur. ക്ഷേത്രങ്ങളിലേക്ക് വാ, നിന്നെ കാണിച്ചു തരാം, ഇനി നിനക്ക് ക്ഷേത്രങ്ങളിൽ ഇടമില്ല. ഗായിക പ്രസീത ചാലക്കുടിക്കെതിരെ സൈബർ ആക്രമണം. ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങല പരിപാടിക്ക് അഭിവാദ്യം അർപ്പിച്ച് വീഡിയോ ചെയ്തതിന്റെ പേരിലാണ് വിദ്വേഷ പ്രചരണം. ക്ഷേത്രങ്ങളിലേക്ക് വാ, നിനക്കിനി ക്ഷേത്രങ്ങളിൽ ഇടമില്ല എന്നൊക്കെയാണ് ഭീഷണി. കേന്ദ്രം കേരളത്തോടുള്ള പകപോക്കൽ അവഗണന കാണിക്കുന്നു എന്ന വീഡിയോ പോസ്റ്റ് ചെയ്ത ഡിവൈഎഫ്ഐയുടെ ഫേസ്ബുക്ക് പേജിലാണ് സന്ദേശങ്ങൾ വഴിയും കമന്റുകളായും ഭീഷണി. ഹിന്ദുവിശ്വാസം തെറ്റാണെന്ന് താൻ പറഞ്ഞു എന്ന ദുഷ്പ്രചരണം നടത്തുന്നു എന്നും സോഷ്യൽ മീഡിയയിൽ പുറത്തുവിട്ട വീഡിയോയിൽ പ്രസീത പറഞ്ഞു. സൈബർ ആക്രമണത്തിന് ശക്തമായ നടപടി വേണമെന്നും പ്രസീത പറയുകയുണ്ടായി. ഈശ്വരവിശ്വാസം തീപ്പന്തമാണ്, അതെടുത്ത് തല ചൊറിയരുത് എന്നും വിമർശകരോട് മറുപടിയായി പ്രസീത പറഞ്ഞു. തന്റെ ഭർത്താവും മകനും എല്ലാ വർഷവും ശബരിമലയ്ക്ക് പോകുന്നുണ്ടെന്നും വിശ്വാസങ്ങളെ അതിൻ്റെതായ രീതിയിലാണ് താൻ മാനിക്കുന്നുവെന്നും പ്രസീത സോഷ്യൽ മീഡിയയിൽ പുറത്തുവിട്ട വീഡിയോയിൽ പറയുകയുണ്ടായി. തന്നെയും തന്റെ പാട്ടുകളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവരും എന്നും തന്റെ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസം തനിക്കുണ്ട് എന്നും പ്രസീത കൂട്ടിച്ചേർത്തു. ഇങ്ങനെയൊക്കെ പ്രസീതയെക്കുറിച്ച് കേട്ട നിങ്ങൾ ജസ്നയെക്കുറിച്ച് നിങ്ങളും കേട്ട് കാണും. കൃഷ്ണന്റെ പടം വരച്ച കൃഷ്ണഭക്ത, ഉണ്ണിക്കണ്ണന്റെ പടം ഭംഗിയായി വരച്ചു കാണിച്ച കാണിച്ചത് അവിശ്വസനീയം തന്നെ. എങ്ങനെയാണ് ഇത്രമാത്രം ഭംഗിയായി ജസ്നയ്ക്ക് കൃഷ്ണനെ വരയ്ക്കാൻ സാധിച്ചത്? ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ മീര എന്നാണ് ഇപ്പോൾ ജസ്ന അറിയപ്പെടുന്നത്. ജസ്നയെക്കുറിച്ച് പറഞ്ഞ ഇത്തരം വീഡിയോയിൽ ജസ്ന ധരിച്ചിരുന്നത് പർദ്ദയാണ്. പർദ്ദയും തട്ടവും ധരിച്ച തട്ടമിട്ട സുന്ദരി എന്നുകൂടി ജസ്നയ്ക്ക് ഒരു പരാമർശം കൂടി. തട്ടത്തെയും പർദ്ദയെയും അവഗണിക്കുന്ന ആളുകൾക്ക് ഇത്ര പെട്ടെന്ന് എങ്ങനെ മറുകണ്ഠം ചാടാൻ കഴിഞ്ഞു അല്ലേ? ജസ്നയെ കുറിച്ച് പറയുന്ന അവരുടെ വായിൽ പായസമാണ്. എത്ര മനോഹരമായ വാക്കുകൾ. ഇതിനെ പുച്ഛമെന്നല്ലാതെ മറ്റെന്ത് പറയാൻ സാധിക്കും? പരീക്ഷാ ഹാളുകളിൽ പോലും തട്ടം ഉപയോഗിക്കരുത് എന്ന് പറയുന്ന ആളുകളെ എന്ത് പേര് പറഞ്ഞു വിളിക്കണം? നിങ്ങൾ കമന്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇവിടെ ജസ്നയും പ്രസീതയും ചിത്രയും എല്ലാവരും കലാകാരികളാണ് അല്ലെ? ഒരു ഭാഗത്ത് വരയാണെങ്കിൽ ഒരു ഭാഗത്ത് വരികളാണ്. ഇവർ എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്ന ആളുകളാണ്. ഒരു ഭാഗം മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ പെരുമാറിയില്ല എന്നതിന്റെ പേരിൽ അവർക്ക് അവഗണനയും അവരിഷ്ടപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ അംഗീകരിക്കുകയും ചെയ്യുന്നു അല്ലെ? പ്രസീത എന്ന ഹിന്ദു പെൺകുട്ടിയെ അവഗണിക്കുകയും കൃഷ്ണന്റെ പടം വരച്ചു എന്ന പേരിൽ മുസ്ലിം പെൺകുട്ടിയായ ജസ്നയെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഈ നീതിക്ക് പറയേണ്ട പേര് അതുകൂടി നിങ്ങളൊന്ന് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. നമ്മുടെ കേരളം, കേരളത്തിന് ഒരു മഹത്തായ പൈതൃകമുണ്ട്. ആ പൈതൃകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു നല്ല കാലഘട്ടം. ആ കാലഘട്ടം ഇന്നും നിലനിൽക്കുന്നു. ഹിന്ദു രാജ്യം വേണോ എന്ന് ഹിന്ദുക്കളുടെ ഇടയിൽ ഒരു സർവേ നടത്തുകയുണ്ടായി. നിർഭാഗ്യമെന്ന് പറയട്ടെ, എൺപത് ശതമാനവും ആളുകളും അവർ പറഞ്ഞത് ഞങ്ങൾക്കൊരു ഹിന്ദു രാജ്യം വേണ്ട, ഞങ്ങൾക്ക് ഹിന്ദു രാജ്യമല്ല വേണ്ടത്, ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും കൈകോർത്ത് നിൽക്കുന്ന, ഒന്നിച്ച് ഒരുമിച്ച് നിൽക്കുന്ന ഒരു സന്തോഷത്തിന്റെ നാടായ നമുക്ക് വേണ്ടത് എന്നാണ് അവരാവശ്യപ്പെട്ടത്. ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന വേർതിരിവില്ലാതെ, അവർണനെന്നോ സവർണനെന്നോ വേർതിരിവില്ലാതെ എല്ലാവർക്കും മനസ്സമാധാനത്തോടെ ശാന്തി ലഭിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന തനതായ ഒരു രാജ്യം, അതാണ് നമുക്ക് വേണ്ടത്.